ഇരുപത്തിയഞ്ച് വർഷത്തെ സേവന പാരമ്പര്യവുമായി അറങ്ങാശ്ശേരി സ്റ്റോഴ്സ്. ആവശ്യങ്ങൾ ഏതുമാവട്ടെ, എല്ലാം ഇനി ഒരു കുടക്കീഴിൽ നിന്നും ലഭിക്കും. നിലവാരമുള്ള നിത്യോപയോഗ സാധനങ്ങൾ, അതും മിതമായ നിരക്കിൽ. പച്ചക്കറി, പലചരക്ക്, സ്റ്റേഷനറി, ഫ്രൂട്ട്സ്, കൂൾ ഡ്രിങ്ക്സ് എന്നീ ഐറ്റംസ് മികച്ച ക്വാളിറ്റിയിൽ സ്വന്തമാക്കാം. ഗുണമേന്മയുള്ള നിത്യോപയോഗ സാധനങ്ങൾ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു അറങ്ങാശ്ശേരി സ്റ്റോഴ്സ്. അറങ്ങാശ്ശേരി സ്റ്റോഴ്സ്, കിള്ളിമംഗലം, ഉദുവടി. Phone double nine six one six five two five two nine. Chelakkara ഏഴാം വാർഡ് ആനന്ദജ്യോതി കുടുംബശ്രീയുടെ ഇരുപത്തിമൂന്നാം വാർഷികം ആഘോഷിച്ചു. ഗ്രാമപഞ്ചായത്ത് അംഗം ടി എ കേശവൻകുട്ടി പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഈ ഇരുപത്തിമൂന്ന് വർഷത്തിനുള്ളിൽ നമ്മൾ ഒരു പുതിയൊരു സംഘ എന്തെങ്കിലും ഒരു ഏഹ്, വല്ല പലഹാരങ്ങളോ എന്തെങ്കിലും ഉണ്ടാക്കാനുള്ളൊരു ഇത് നമ്മൾ ആരും ശ്രദ്ധിച്ചില്ല. എന്നാൽ ഇപ്പോൾ പഞ്ചായത്തിലെ കുടുംബശ്രീ മുഖാന്തരം ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് ചെയ്യാം, പ- പ- കൂട്ടായി ചെയ്യാം. ആരും അതിന് എന്താ വെച്ചാൽ ആർക്കും അതിന് സമയമില്ല. അതാണ് മെയിൻ കാര്യം, സമയമില്ല.
സമയമില്ല, ആർക്കും സമയമില്ല.
എല്ലാ കുടുംബക്കാരും വീട്ടിലെ ജോലി ജോലിയാണ് ഒരു കാര്യത്തിൽ. പിന്നെ എല്ലാവർക്കും കുറേ ആൾക്കാരൊക്കെ കുറച്ച് വയസ്സായ ആൾക്കാരാണ്, ഒക്കെ പിന്നെ തൊഴിലുറപ്പിന് പോണവരാണ്, ചിലർ വീട്ടിലിരിക്കണവരാണ്, ഒന്നിനും പോകാൻ പറ്റില്ല. അങ്ങനെയാണ് ചിലർ ജോലികളുണ്ട്. അപ്പം അത് കാരണം കൊണ്ടാണ് അത് ഇങ്ങനെ സംരംഭം തുടങ്ങാത്തത്. എന്തായാലും ഒറ്റയ്ക്ക് ഒറ്റയ്ക്കുള്ള സംരംഭമൊക്കെ തുടങ്ങിയാലൊക്കെ നല്ല പല ടൈലറിങ് യൂണിറ്റും അങ്ങനെയുള്ള ചെറിയ ചെറിയ നല്ല കാര്യങ്ങളൊക്കെയാണ്. എന്തായാലും ഇഷ്ടംമാതിരി കുടുംബശ്രീക്ക് പൈസയുണ്ട്. അപ്പം എന്തായാലും നല്ല രീതിയിൽ ഈ കുടുംബശ്രീ, ആനന്ദജ്യോതി കുടുംബശ്രീ ഇരുപത്തിമൂന്ന് വർഷം കൊണ്ടാടി നല്ല രീതിയിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. ഇനിയും അടുത്ത ഇരുപത്തിനാലാമത്തെ വർഷം എന്തിലുമായിട്ട് ഗംഭീരമാവട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ ആനന്ദജ്യോതി കുടുംബശ്രീയുടെ
ദേവകി ഭാസ്കരൻ അധ്യക്ഷയായി. ഫസീല സൈനുദ്ദീൻ റിപ്പോർട്ട് അവതരിപ്പിച്ചു. Savitha Jayan, A D S president Vijayakumari, secretary Usha Ramkumar, Sajini Sathyan തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. Right vision news, Chelakkara.